യുവനടി ആക്രമിക്കപ്പെട്ട സംഭവവുമായി ബന്ധപ്പെട്ട് ദിലീപ് അറസ്റ്റിലായ സംഭവത്തിൽ സിനിമാ ലോകവും പ്രേക്ഷകരും ഒന്നടങ്കം ഞെട്ടിയിരുന്നു. സമൂഹ മനസാക്ഷി ഒന്നടങ്കം ഞെട്ടിച്ചൊരു സംഭവമായിരുന്നു കൊച്ചിയിൽ അരങ്ങേറിയത്. തൃശൂരിൽ നിന്നും കൊച്ചിയിലേക്കുള്ള യാത്രാമധ്യേയാണ് നടി ആക്രമണത്തിന് ഇരയായത്. സംഭവവുമായി ബന്ധപ്പെട്ട് പൾസർ സുനി അറസ്റ്റിലായതോടെയാണ് നിർണായക വെളിപ്പെടുത്തലുകൾ പുറത്തുവന്നത്. സംഭവത്തിൽ ഗൂഢാലോചനയുണ്ടെന്ന് അന്ന് തന്നെ സിനിമാ പ്രവർത്തകർ പലരും സംശയം പ്രകടിപ്പിച്ചിരുന്നു. നടിയെ ആക്രമിച്ച കേസിൽ ദിലീപ് അറസ്റ്റിലായതുമായി ബന്ധപ്പെട്ട് വൻ പ്രതിഷേധമാണ് അരങ്ങേറിക്കൊണ്ടിരിക്കുന്നത്. ദിലീപിന്റെ ഉടമസ്ഥതയിലുള്ള ദേപുട്ട് പ്രതിഷേധക്കാർ അടിച്ചു തകർത്തിരുന്നു. പ്രതിഷേധങ്ങൾ തുടരുന്നതിനിടയിലാണ് mammootty യുടെ വീട്ടിലേക്ക് യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർ റീത്തുമായി പ്രതിഷേധത്തിനെത്തിയത്. എട്ടോളം പേരാണ് റീത്തുമായി mammootty യുടെ വീട്ടിലേക്ക് തള്ളിക്കയറാൻ ശ്രമിച്ചത്. മലയാള സിനിമയെ തകർക്കുന്ന താരരാജാക്കന്മാർക്ക് ആദരാഞ്ജലികൾ എന്നെഴുതിയ റീത്തുമായാണ് സമരക്കാർ എത്തിയത്. നടി ആക്രമിക്കപ്പെട്ട സംഭവവുമായി ബന്ധപ്പെട്ട് ചോദ്യം ചെയ്യാനായി ദിലീപിനെ വിളിച്ചപ്പോഴും താരസംഘടനയിലെ പ്രമുഖരടക്കം ദിലീപിനെ പലരും പിന്തുണച്ചിരുന്നു. പതിനാല് ദിവസത്തെ റിമാൻഡിൽ ആലുവ സബ് ജയിലിലേക്ക് മാറ്റിയിരിക്കുകയാണ് ദിലീപിനെ. നടിയെ ആക്രമിച്ച കേസിൽ അറസ്റ്റിലായ ദിലീപിനെ താരസംഘടനയായ അമ്മയിൽ നിന്ന് പുറത്താക്കുകയും ചെയ്തിട്ടുണ്ട്. കൂടുതൽ ചലച്ചിത്ര രംഗത്തെ വാർത്തകൾക്കായി സബ്സ്ക്രൈബ് ചെയ്യുക Malayalam News Time.